അണ്ണാ ഡി എച്ച് ആർ എം പാർട്ടി സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ നടന്നു. തൃക്കണ്ണമംഗലിൽ എൻ കെ പ്രേമചന്ദ്രൻ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ അണ്ണാ ഡി ആർ എം പാർട്ടിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കൊട്ടാരക്കര തൃക്കണ്ണമംഗലിലാണ് അണ്ണാ ഡി എച്ച് ആർ എം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. എൻ കെ പ്രേമചന്ദ്രനാണ് പാർട്ടി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചത്. നിലവിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത പിന്നോക്ക വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം, ദളിത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, സ്വാതന്ത്ര്യാനന്തര ഭാരതം ഏഴര പതിറ്റാണ്ട് പിന്നിട്ടതിന് ശേഷവും രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള നീതിയുടെ സാക്ഷാത്കാരം ഇന്നും വളരെ അകലെയാണ് എന്നുള്ളത് രാജ്യത്തിന്റെ പൊതുചിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ബാബാ സാഹബ് ഭീം ഡോക്ടർ ബി ആർ അംബേദ്കർ, ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഭരണഘടന പരിശോധിക്കുമ്പോൾ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും തുല്യതയും ഉറപ്പുവരുത്തുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന് വിഭാവനം ചെയ്ത് എഴുതി തയ്യാറാക്കപ്പെട്ട ഭരണഘടനയാണ് രാജ്യത്ത് നിലവിലുള്ളതെങ്കിൽ പോലും ആ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള നീതിയും തുല്യതയും ഇപ്പോഴും അകലെയാണ് എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം, സാമൂഹിക യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഡെമോക്രാറ്റിക് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ്, മനുഷ്യാവകാശ ജനാധിപത്യ മനുഷ്യാവകാശ മുന്നേറ്റം എന്ന നിലയിൽ ഒരു വലിയ മൂവ്മെന്റിന് നമ്മുടെ സംസ്ഥാനത്ത് തുടക്കം കുറിച്ചത്.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സജി കൊല്ലം അധ്യക്ഷത വഹിച്ചു. റസാഖ് പാലേരി, തുളസീധരൻ പള്ളിക്കൽ, കരിവേടകം എം എസ് സജൻ, രാജ്മോഹൻ തമ്പുരാൻ, സജി പാമ്പാടി, ശശി പന്തളം, സജി കെ ചേരമൻ, അശ്വതി ബാബു, മാരിയപ്പൻ നീലിപ്പാറ, ഫാദർ വട്ടോളി, ഉഷാ പുനത്തിൽ, അനുരാജ് തിരുമേനി, പ്രദീപ് നെന്മാറ, സിബു കാരങ്കോട്, ബൈജു പത്തനാപുരം തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സജി പാറു അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. News bureau, Kottarakkara.